വയനാട്ടിൽ വീണ്ടും വന്യമൃഗശല്യം, ഒരാൾ കൂടി ജീവൻ വെടിഞ്ഞു. 47 വയസ്സുള്ള ആ യുവാവ് ഇനി ഈ ലോകത്തില്ല. ഈ ഭൂമിയിൽ ഒരേ ഒരു തവണ മാത്രമാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുക. അതവന് ഭാര്യയുണ്ടോ മക്കളുണ്ടോ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇനി ഒരു തിരിച്ചുവരവ് ഇവിടെ ഇല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓരോ മനുഷ്യനും അതിൻ്റെതായ വില കൽപ്പിക്കേണ്ടത്, ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ മൂല്യം കൽപ്പിക്കേണ്ടത് ഇവിടെ ആവശ്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഭരണകൂടം അതിന് ഇവിടെ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഇവിടെ മൃഗങ്ങൾക്ക് വിലയുണ്ട്, തെരുവ് പട്ടികൾക്ക് വിലയുണ്ട്, അതുപോലെ മറ്റു വന്യമൃഗങ്ങൾക്ക്, ആനയ്ക്ക്, കാട്ടുപോത്തിന്, പുലിക്ക്, കടുവയ്ക്ക് ഒക്കെ ഇവിടെ വിലയുണ്ട്. ഞാൻ അതൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷേ ജനവാസ മേഖലയിലേക്ക് നിരന്തരം അതിക്രമിച്ചെത്തുന്ന അത്തരം ജീവികളെ എന്തിനാണ് സംരക്ഷിക്കേണ്ട ആവശ്യം? ഇവിടെ നിയമങ്ങൾ എന്തിനാണ്? ഇവിടുത്തെ നിയമങ്ങളെല്ലാം ഇവിടുത്തെ സാധാരണ ആൾക്കാർ പാലിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സംരക്ഷണത്തിന് യാതൊരു നിയമവും ഇല്ല. യഥാർത്ഥത്തിൽ ആനയായാലും പുലിയായാലും കാട്ടുപോത്തായാലും അതിനെ സംരക്ഷിക്കാൻ അതിനെ മേലെ ആരെങ്കിലും ഒരു ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ച് തുറുങ്കിലടയ്ക്കാൻ ഇവിടെ നിയമമുണ്ട്. ഒരു കാട്ടാന, ആ കാട്ടാന വന്നൊരുത്തനെ ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ ആ ആനയെ വെടിവെച്ച് കൊല്ലാനോ അല്ലെങ്കിൽ അതിനെ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിക്കൊണ്ട് മറ്റു നാശനഷ്ടങ്ങളോ ജീവാപായങ്ങളോ ഉണ്ടാകാതിരിക്കാൻ ഇവിടെ നിയമമില്ല. അതിനെക്കുറിച്ച് ഇവിടെ ആരും സംസാരിക്കുന്നില്ല. ഇവിടെ ഒരു അരിക്കൊമ്പനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് കണ്ടു. എന്താണ് അരിക്കൊമ്പൻ? എന്താണ് ഏത് കൊമ്പൻ? ഏത് കൊമ്പനായാലും എന്താ? മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളുടെ വീട്ടിൽ കയറിയിട്ടാണ് ഇത്തവണ ആന കൊന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വയനാട്ടിലുള്ളവരെല്ലാവരും അവിടുന്ന് കൂടൊഴിഞ്ഞു പോകണമെന്നാണ് പറയുന്നത്. എപ്പോഴും പറയുന്ന ഒരു തത്വമുണ്ട്, കാടായതുകൊണ്ട്, കാടിന്റെ ഓരമായതുകൊണ്ട് വന്യമൃഗങ്ങൾക്ക് അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അതുകൊണ്ട് അവരെ കാട് സ്വന്തമാക്കിയതുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ മുടന്ത ന്യായമാണ്. അങ്ങനെയാണെങ്കിൽ ആ പ്രദേശത്തുള്ള നാട്ടുകാരെ മുഴുവൻ വെടിവെച്ച് കൊന്നേക്കണം. എന്തിനാണ് അവരെ ജീവിപ്പിക്കുന്നത്? അതാണ് നിയമം എന്നുണ്ടെങ്കിൽ. ഇത് ഇന്ത്യയിൽ മാത്രമല്ലല്ലോ, കേരളത്തിൽ മാത്രമല്ലല്ലോ വനവും വനപ്രദേശവും ഉള്ളത്. ലോകത്ത് ഇത്ര തന്നെ വികസിക്കാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ധാരാളം മൃഗങ്ങളും ഇതിനേക്കാളും വലിയ സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കാൻ വേണ്ടി മാത്രം നിയമവുമില്ല, പണവുമില്ല. ആരെങ്കിലും ഒരു കാട്ടാനയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ കൊന്നു കഴിഞ്ഞാൽ 5ഓ 10ഓ ലക്ഷം കൊണ്ടങ്ങ് തൂക്കും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ 5ഓ 10ഓ ലക്ഷം കൊണ്ട് തീർക്കാവുന്നതാണോ അവരുടെ ജീവിതം എന്ന് പറയുന്നത്? അതിലൊതുക്കി ഒരാൾക്ക് ജോലിയും കൊടുക്കുമ്പോൾ അവരുടെ ഒരു താങ്ങും തണലുമായി നിന്ന ആ ഒരു വ്യക്തിയെ അവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? 10ഓ 50ഓ ലക്ഷം കൊടുത്താൽ സാധിക്കുമോ? അവരുടെ അത്താണി 5 ലക്ഷം കൊടുക്കുമ്പോൾ തീരുമെന്നാണ് പറയുന്നത്. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം അവിടെ തീരുകയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ മന്ത്രി പ്രഖ്യാപിച്ചത്രേ 5 ലക്ഷം കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് ഒരു 5 ലക്ഷത്തിന് ഉത്തരവിടാം. കേരളത്തിൽ ഉത്തരവിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. പിന്നെ ഒരു സർക്കാർ ജോലി കൊടുക്കാം. ഇതൊക്കെ ആരെങ്കിലും ചവിട്ടിക്കൊന്നു കഴിഞ്ഞാൽ, കടിച്ചു കൊന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഇവർക്കൊക്കെ ജോലി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് 5ഓ 10ഓ ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തോ പരിഹരിക്കാൻ പറ്റുന്നതാണോ ഇത്? സ്ഥിരമായി ഈ കാട്ടുജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണ്ടേ? അതല്ലെങ്കിൽ കാട്ടിൽ അത്തരം ജീവികൾക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഇതേ നാട്ടിലുള്ള ഏമാന്മാർ ഒരുക്കണ്ടേ? ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി കാട്ടിലേക്ക് കയറി ഒരു ചുള്ളിക്കമ്പവന് കത്തിക്കാൻ വേണ്ടി പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിനിവിടെ നിയമമുണ്ട്, അവനെ പിടിച്ച് തുറുങ്കിലടക്കാൻ നിയമമുണ്ട്. എന്നാൽ കാട്ടിലെ ഒരു ആനയോ കടുവയോ പുറത്ത് നാട്ടിലേക്ക് ഇറങ്ങി ഇവിടെ മനുഷ്യരെ കൊന്നൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വക വരുത്താനോ വെടിവെച്ച് കൊല്ലാനോ ഇവിടെ നിയമമില്ല. ഇനി ജീവൻ രക്ഷിക്കാൻ എന്ന വേണം ഇതേ ആനയെയോ ഇതേ കടുവയോ പുലിയോ ഏതിനെങ്കിലും ഒന്ന് കൊന്നുപോയാലോ ഉപദ്രവിച്ചു പോയി കഴിഞ്ഞാലോ ആ രക്ഷപ്പെട്ടവൻ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാടൻ നിയമം. കുറെ പട്ടികൾക്ക് നിയമമുണ്ട് ഇവിടെ. തെരുവ് പട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിയമമുണ്ട്. പട്ടികളെ സംരക്ഷിക്കേണ്ടെന്നോ ആനകളെ സംരക്ഷിക്കേണ്ടെന്നോ കടുവകളെ സംരക്ഷിക്കേണ്ടെന്നോ അല്ല പറയുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം അടിക്കടി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ദുരിതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥായിയായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നില്ല. അവർ ഉറങ്ങുകയാണ്. ഇന്ന് വയനാട്ടിൽ കാണുന്നത് അതിന്റെ ഒരു പ്രതിഫലനമാണ്. അവർ മടുത്തു. ആ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. SP, MLA, MP എല്ലാവരും അവിടെ തടഞ്ഞിട്ടേക്കുന്നതിന്റെ കാരണം ഇതിന് സമാധാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുന്നത് ആ ജനത്തിന്റെ തീരുമാനമാണ്. അത് അവരുടെ വികാരമാണ്. ആ ജനങ്ങൾ ഒന്നായി ഇത്തരത്തിലൊരു തീരുമാനം എടുക്കണമെങ്കിൽ അത്രത്തോളം ദുരന്തവും ദുരിതവും അവർ അനുഭവിച്ചത് കൊണ്ടാണ്, യാതൊരു സംശയമില്ല കാര്യത്തില്. പിന്നെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ അവിടുത്തെ ജനപ്രതിനിധികളില്ല, ഇവിടെ മന്ത്രിമാരില്ല, പോലീസുകാരില്ല, മറ്റാരുമില്ല. എന്നാൽ അവരുടെ പ്രദേശത്തേക്ക് ഇറങ്ങി അതിക്രമം കാണിക്കുന്ന, അക്രമം കാണിക്കുന്ന, ജനങ്ങളെ കൊന്നൊടുക്കുന്ന, കൊല്ലുന്ന, തിന്നുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ 100 നിയമങ്ങളും 100 നിയമപാലകരും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ മനുഷ്യന്റെ ജീവിതത്തിനും ജീവനും ഇവിടെ വിലയില്ലേ? അവന്റെ ഒരു വർഷത്തെ മുഴുവൻ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിലെ മുഴുവൻ കഷ്ടപ്പാടുകളും മതിച്ചു പോകുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണസമൂഹമുള്ള നാട്ടിൽ അവർ പ്രതികരിക്കാതെ ഇനിയും ഇരുന്നിട്ട് കാര്യമില്ല എന്നതുകൊണ്ടാണ് അവർ ഇറങ്ങിയത്, ഒരുമിച്ചിറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധികളും അവരെ സംരക്ഷിക്കേണ്ട നീതിപാലകരും ഒക്കെ അത് അനുഭവിക്കണം, അവർ സമാധാനം പറയണം. ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സകല നടപടികളും അവരെടുത്തേ പറ്റൂ. അതിനുവേണ്ടിയാണ് അവരെ ഭരണരംഗത്തേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്, അതിനുവേണ്ടിയാണ് ഇത്തരക്കാരെ നിയമിച്ചിട്ടുള്ളത്. അവരുടെ ഉത്തരവാദിത്വമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. വന്യമൃഗങ്ങൾക്ക് മാത്രം പ്രൊട്ടക്ഷൻ കൊടുക്കലല്ല, അവിടെ ജീവിക്കുന്ന സാധാരണക്കാർ, ആ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഈ പറയുന്ന വനപാലകർക്കും പോലീസുകാർക്കും അവിടുത്തെ ജനപ്രതിനിധിക്കും എല്ലാം ഉണ്ട്. അതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇന്ന് വയനാട്ടിലെ സാധാരണക്കാർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ അവരോടൊപ്പമാണ്, അല്ലാതെ ഈ പറയുന്ന വരേണ്യവർഗത്തോടൊപ്പമല്ല, ഈ സാധാരണ വർഗ്ഗക്കാരോടൊപ്പമാണ്. അവരുടെ ഭാഗത്താണ് നീതി, അവരാണ് ഈ നാട്ടിലെ ജീവനും ജീവിതവും. അവരില്ലെങ്കിൽ ഈ പറയുന്ന MLA-മാരും മന്ത്രിമാരും ഈ പോലീസുകാരും SP അടക്കമുള്ള ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ആരും ഉണ്ടായിട്ട് കാര്യമില്ല. ഈ സാധാരണക്കാരന്റെ കാര്യത്തിൽ, അവന്റെ ജീവന്റെയും സ്വത്തിന്റെയും കാര്യത്തിൽ തീരുമാനമായതിനു ശേഷം അവർ പിന്മാറിയാൽ മതി. അതുകൊണ്ട് തന്നെ ആ സമരത്തിനാണ്, അവരുടെ പ്രതിഷേധത്തിനാണ് എന്റെ സകല പിന്തുണയും.